പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ mannathala ദേവീസ്തവം എന്ന കൃതിയിലെ ആറാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പമ്പരത്തൊടുപകച്ചിടും ഭ്രമണവേഗമുള്ള മതിയോടു വന്നമ്പരത്തിലണയുന്നതിന്നിവനശക്തനെന്നു കരുതിയിടു നീ. അൻപിരന്നടികൾ വാഴ്ത്തി നിൽക്കുമഗതിക്കു സൽഗതി വരുത്തിടും നിൻ പദത്തൊടു ലയിപ്പതിന്നു നിയതം വരം തരിക മംഗലേ. പമ്പരത്തൊടു പകച്ചിടും ഭ്രമണവേഗമുള്ള മതിയോടു വന്നമ്പരത്തിലണയുന്നതിന്നിവനശക്തനെന്നു കരുതിയിടു നീ. അൻപിരന്നടികൾ വാഴ്ത്തി നിൽക്കുമഗതിക്കു സൽഗതി വരുത്തിടും നിൻ പദത്തൊടുലയിപ്പതിന്നു നിയതം വരം തരിക മംഗലേ. മംഗലേ, മംഗളസ്വരൂപിണി, പമ്പരത്തോട് പകച്ചിടും, പമ്പരത്തോട് മത്സരിക്കും പ്രകാരത്തിലുള്ള ഭ്രമണവേഗമുള്ള, ഭ്രമണവേഗത്തോടു കൂടിയ മതിയോട് വന്ന്, മനോബുദ്ധിയോടുകൂടി വന്ന് അമ്പരത്തിൽ അണയുന്നതിന്. ഇവിടെ അമ്പരം എന്ന് പറയുന്നത് ചിദംബരമാണ്, ചിദാകാശം. ചിദംബരത്തിൽ അഥവാ ചിദാകാശത്തിൽ എത്തിച്ചേരുന്നതിന് ഇവൻ അശക്തനെന്ന് കരുതിയിടു നീ. ഈയുള്ളവൻ അശക്തനാണെന്ന് കരുതിയാലും അൻപിരന്ന് കാരുണ്യം യാചിച്ചുകൊണ്ട് അടികൾ വാഴ്ത്തി നിൽക്കും അഗതിക്ക്, പാദങ്ങളെ വാഴ്ത്തി നിൽക്കുന്ന അഗതിയായ എനിക്ക് സദ്ഗതി വരുത്തിടും, സദ്ഗതി ഉണ്ടാക്കിത്തരുന്ന നിൻ പദത്തോടു ലയിപ്പതിന്, നിൻ്റെ പാദത്തിൽ ലയിച്ചു ചേരുന്നതിന് നിയതം വരം തരിക, എല്ലായ്പ്പോഴും വരം തന്ന് അനുഗ്രഹിച്ചാലും. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. മംഗളസ്വരൂപിണിയായ അമ്മേ, പമ്പരത്തോട് മത്സരിച്ചുകൊണ്ട് സദാ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന മനസ്സിനുടമയായ എനിക്ക് നിന്റെ വാസസ്ഥാനമായ ചിദംബരത്തിൽ വന്നു ചേരുന്നതിനുള്ള ശക്തിയില്ല. ഇവിടെ പമ്പരത്തോട് മത്സരിക്കുക എന്ന് പറഞ്ഞേക്കുന്നത് പമ്പര വേഗത്തോടാണ്.
കാരുണ്യം ഇരുന്നു കൊണ്ട് നിന്റെ പദവികളെ വാഴ്ത്തി സ്തുതിക്കുന്ന അഗതിയായ എന്നെ നിന്റെ പരമപദത്തിൽ വിലയിപ്പിച്ച് എപ്പോഴും വരം നൽകി അനുഗ്രഹിച്ചാലും. മനുഷ്യമനസ്സ് ചഞ്ചലവും അസ്ഥിരവുമാണ്. അക്കാരണത്താൽ ദേവിയുടെ ശുദ്ധജ്ഞാന സ്വരൂപത്തെ ധ്യാനയോഗത്തിലൂടെ ദർശിച്ചറിഞ്ഞാലും വീണ്ടും മായാവിഭ്രാന്തികളിൽപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അദ്വൈതബോധം സ്ഥിരപ്രതിഷ്ഠിതമാകുന്നതുവരെ ഏകത്വത്തിലെ നാനാത്വ പ്രതീതികളിൽ മനസ്സ് ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അതുണ്ടാകാതിരിക്കണമെങ്കിൽ ഏകയും അഖണ്ഡ സ്വരൂപിണിയുമായ ദേവിയെ യഥാതഥം മനസ്സിൽ പ്രതിഷ്ഠിച്ചിരുത്തുവാൻ സാധിക്കണം. അതിന് devi പ്രസാദം മാത്രമാണ് ഏക പോംവഴി. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പ്രകൃതി നിശ്ചയം കൂടാതെ സ്വന്തം മിടുക്കുകൊണ്ട് ആർക്കും ജ്ഞാനപരതയിലേക്ക് ഉയരാൻ സാധ്യമല്ല. പ്രകൃതി നിശ്ചയം എന്ന് പറയുന്നത് പ്രകൃത നിശ്ചയം തന്നെയാണ്. എന്ന് വെച്ചാൽ അവനവൻ്റെ പ്രകൃതിക്കനുസരിച്ച് പ്രകൃതത്തിനനുസരിച്ച് മാത്രമേ ഉത്കർഷം ഉണ്ടാവുകയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അൻപിരന്ന് ദേവിയുടെ അടികൾ വാഴ്ത്തി നിൽക്കുന്ന അഗതിയായി ഗുരു സ്വയം വിശേഷണം നടത്തിയിരിക്കുന്നതിൻ്റെ പൊരുളിതാണ്. മനസ്സ് പമ്പരവേഗത്തെപ്പോലും കീഴ്പ്പെടുത്തുന്ന വേഗതയോടുകൂടിയാണ് ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിലും മനനോപകരണമെന്ന നിലയിൽ മനസ്സിനെ വ്യാപരിപ്പിക്കുമ്പോൾ ബുദ്ധിയുടെ സ്വാധീനത്താൽ മനസ്സ് നിയന്ത്രിക്കപ്പെടും. മനസ്സിനെ നിയന്ത്രിക്കുന്ന ബുദ്ധി വിവേകഭാവം പകർന്നാടുന്ന ദേവീ ചൈതന്യം അഥവാ ജ്ഞാനപ്രഭാവം തന്നെയാണ്. ആ ജ്ഞാനപ്രഭാവം ലുബ്ധില്ലാതെ പ്രദാനം ചെയ്ത് ദേവീ പദവിയിൽ അലിഞ്ഞു ചേരാനുള്ള പ്രാർത്ഥന ഏകാഗ്രബുദ്ധിയോടുകൂടിയുള്ള ധ്യാനയോഗസ്ഥിതിയെയാണ് പ്രതീകവൽക്കരിക്കുന്നത്. ധ്യാനഭ്രംശം സംഭവിക്കാതെ മുന്നേറാനുള്ള നിർവ്യാജമായ ഇച്ഛാപ്രകടനവും ഈ ശ്ലോകത്തിൽ ദർശിക്കാൻ സാധിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.